ചന്ദ്രൻ ഇറ്റാറ്റിപ്പ് പോലീസ് സ്റ്റേഷനിലേക്കാണ് കേറാൻ പറ്റില്ല ലോക്കാണ് എനിക്ക് ഇറങ്ങാനും പറ്റൂലിക്കൂർ ജീവിതം ഇപ്പൊ മറ്റേ ചീക്രത്തേടക്കാര ഒരു ക്യാമറ ഗ്ലാസ് വഴി എറിഞ്ഞു തരുവാണോ ഞാൻ അവിടുന്ന് ബ്ലോഗി ചെയ്തെങ്കിൽ ജീവിക്കാം ഫുഡും കൊല്ലല്ലേ കൊല്ലല്ലേ പോലീസിന്റക്കാൻ പറ്റൂ ഇറങ്ങാൻ പറ്റൂല പറ്റൂല വണ്ടി ലോക്കാണ് അവിടെ കണ്ടില്ലേ വണ്ടി ലോക്കാണ് എനിക്ക് ഇറങ്ങാൻ ഞാൻ കാറിലായി പെണ്ഡി അത് എന്തിന് ചെയ്താലും നടക്കൂല്ല ചന്ദ്രനും സ്നൈപ്പും ഞങ്ങൾ ഇതേ അവിടെ നിൽക്കുവായിരുന്നു അന്നാ എന്നെ പലറ്റേസ് ചെയ്ത് ഞാൻ ഈ ഭാഗത്ത് നിൽക്കുവായിരുന്നേ എപ്പായിരുന്നുണ്ടായിരുന്നേ അവനായിട്ട് സംസാരിച്ചിരിക്ക വേറെന്താണോ വെച്ച തോളത്ത് വെച്ചത് മച്ചവനെങ്ങനെ വന്നു ചോദിക്കും നമ്മുടെ പുറത്ത് വന്നിട്ടില്ല ദൈവനൊക്കെ എങ്ങനെ വന്നു ചോദിക്കണ്ടോ ആലോ ഹലോ അടുത്ത പാശ്ചാബ് പതിനഞ്ചു നിന്നെ നടക്കാം നിന്റെ പേര് ആ പൊട്ട ോട്ടെണ്ണെണ്ണീറേതാണ് ഇത് ഇത് കുണ്ണത്താമുക്ക് കുണ്ണത്താമുക്ക് ശേഷം കാണിച്ചു തരുമോ സാറേ നീ നീട്ടി കാച്ച് തരാ തൊട്ട് കറിയാച്ചു അന്നെ പിന്നെ മണ്ണോണ്ണ വണ്ടി കേറ് നേരെ പീഡിയിലോട്ട് പീടിലോട്ടെട്ടെ എനിക്കൂടെ ലിഫ്റ്റ് അന്ന നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടെ അറിയാ എനിക്ക് പോലീസിന്റെ രണ്ടുമൂന്നുപേരും അറിയാം റക്കെ കൊണ്ടുപോയില്ലേജിലുണ്ട് എന്തോ ഗ്യാങ്കിലൊക്കെ സത്യം പറഞ്ഞുണ്ടല്ലോ നമ്മുടെ ഗ്യാങ് ആണ് ഈ സിറ്റിയില് ഒരു ഒരു വള്ളിയും ഒരു ഇതും എടുക്കാത്ത ഒരേ ഒരു ഗ്യാങ് ഞങ്ങൾക്ക് സിറ്റിയിലെ നീറ്റ് ഗ്യാങ് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ സ്വർഗരാജ്യത്തില് ശരിക്കും ും സത്യം ഞാൻ നമ്മൾ ഏകദേശം നമ്മുടെ കൂടെ പിള്ളേരൊക്കെ കളിക്കാ ഏകദേശം നാല് വർഷമായി നാല് വർഷമായിട്ട് ഇതുവരെ ഒരു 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 ടോക്സിസിറ്റിക്കും അടിക്കും ഇതിനുള്ള നമ്മുക്കാർക്ക് നമ്മുടെ പിള്ളേർക്കാണ് സീറോ ബാൻ സീറോ ഫാൻ ഇപ്പൊ സ്വർഗരാജ്യുന്നുണ്ടായിരുന്നേ ഇവിടെ ചില ഭയങ്കര നമ്മുടെ അടുത്തൊന്നല്ല ആരുത്തേക്ക് വന്നിട്ട് ചുമ്മാ സീൻ എടുക്കുന്നുണ്ട് അതിന്റെ ഒരു പ്ലെയറിനെ എന്തെങ്കിലും ജർമൻ അങ്ങനെ എന്തൊരു പേരായിരുന്നു ഞാൻ മറന്നുപോയി റിയാ എനിക്കറിയാം എനിക്കറിയാം എനിക്ക് അറിയാം പതിനയോ ഞങ്ങളടുത്ത് തന്നെ നമ്മള് ഞാൻ ഇഗ്നോർ വിടും ഞാൻ ഇഗ്നോർ ചെയ്തേ വിടും ഒരു പച്ച കളർ ലൈറ്റ് ഓ അതെ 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 ആളത് അത് ആളത് തന്നെ അത് ആളത് തന്നെ അവനെ കണ്ടവന്റെ സംസാരം വാ തുറക്കുമ്പോഴേ അടിച്ച് വീക്കാൻ തോന്നൂലേ എനിക്ക് പലപ്പോഴും കൊമ്പത്ത് എടാ അത് ഈ ഗ്യാംഗിന്റെ പേരിൽ ഉംഗ് അണികൾ പക്ഷെ നമ്മുടെ ഗ്യത് നമ്മുടെ ഗ്യാങ് ഡീസന്റ് ഗ്യാങ് ആണ് നമ്മുടെ ഗ്യങ്ങില് ഞാൻ പിള്ളാരോടെല്ലാം മര്യാദക്ക് പറഞ്ഞിട്ടുണ്ട് ഒരുവിധത്തിലും ഈ പറയണത് പോലെ ആൾക്കാരെ ഉപദ്രവിക്കാൻ പോരുത് നമ്മളിവിടെ അതാണ് സത്യം പറയല്ലോ വേണ്ടത് ഞാൻ കുറെ കണ്ടിട്ടുണ്ട് അവരുടെ ഗ്യാംഗിന്റെ പവർ യൂസ് ചെയ്ത ചുമ്മാ

ഈ അക്രമത്തിലൊന്നും ഇടപെടരുത് അക്രമം കാണുമ്പോൾ കണ്ണടക്കി അതാണ് എന്നെ എന്റെ ആശം പഠിപ്പിച്ചിരിക്കുന്നത് പക്ഷെ വണ്ടി ഓട്ടിക്കുമ്പോ കണ്ണടച്ച വീഴൂലേ ഇല്ല നമ്മളൊരു കാര്യം പറഞ്ഞ് നമ്മളുടെ നമ്മളടുത്ത് ഇങ്ങനെ കോണ പറയുന്നവരുടെ അടുത്തും ഡീസന്റ് ആയിട്ട് സംസാരിക്കാൻ പറഞ്ഞല്ലോ അറിയാണ്ട് കോമഡി ആയിട്ട് പറഞ്ഞതാണ് ഞാനും അങ്ങനെ തന്നെ ഞാൻ സംസാരിക്കുന്നത് ഞാനൊരു കോമഡി ചുമ്മാ പറഞ്ഞതാണ് എന്നെ ഒരു അമ്പത് പേര് ട്രിഗർ ആക്കാൻ നോക്കിയാൽ പോലും ട്രിഗർ ആവാത്ത ഒരാളാണ് ഞാൻ മനസ്സിലായോ ഞാൻ സത്യം എന്റെ മുമ്പിൽ ഇതേ ആൾക്കാരൊക്കെ തമ്മിൽ തല്ലോണോ അതെ അവൻ ചാടി ഇറങ്ങി അങ്ങനെ വിളിക്കണം അതെടുത്ത് ഭയങ്കര സംഭവം കാർ കയറുന്നു നമ്മൾ കണ്ടില്ലെന്ന് നമ്മൾ ഇഗ്നോർ ചെയ്തേ വിട്ടേക്കണം കേട്ടോ അത് അവരെന്തൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കഴിഞ്ഞു അതെ അതെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന കേസ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതെങ്കിലും തിരിഞ്ഞ് അങ്ങോട്ട് നോക്കി നോക്കിയിരിക്കുക ഈ സിറ്റിയിൽ അങ്ങനെ മാത്രമേ സർവേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ അതിന്റെ അപ്പുറത്തൊരു സർവേവിലില്ല ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുമോ നിനക്ക് നിനക്ക് ഞാൻ വെറും പറഞ്ഞു ആള് വേണം അതെ അതെ ഞാൻ നല്ലത് ഞാൻ നന്നായിട്ട് പഠിച്ച പഠിച്ചാണ് അതുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോ അഞ്ചാരം നമുക്ക് ഇതിലൊന്നും തലയിൽ വരും മനസ്സിലായോ നീ അല്ലടാ പറഞ്ഞിട്ട് ഹലോ സാറേ പ്രശ്നം ഒറ്റ വണ്ടി അടിച്ചോണ്ട് പോയി ഫയറിംഗ് ആയി പീടി വണ്ടിയ എന്നൊക്കെ കൊല്ലണം പിടി വണ്ടി സാറേ പിടി വണ്ടി വെച്ച് വേറെ എന്തൊക്കെ അക്രമങ്ങള് കാണിക്കാൻ പറ്റും ഇടപെടാൻ പറ്റില്ലേ സാറേ എന്തായാലും കിട്ടി സാറേ ഒരാളുടെ പേര് ചന്ദ്രബോസ് ണോ സാറേ പറഞ്ഞു കിടക്കണ വണ്ടി ഇതൊന്നും അടിച്ച് ആ ഓക്കെ ഓക്കെ ബാക്കി നിങ്ങൾ അതിന് സമാധാനത്തിന് നമ്മൾ തിരിച്ചായിരുന്നു ആനുമുള്ള പിന്നെ അല്ല അത്രേ പിന്നല്ല അത്ര കണ്ടിരിക്കണ നമ്മളെത്ര മോറ്റിറ്റീ ആരൊക്കെ അതൊക്കെ അത്രേ ഉള്ളു അണ്ണാ അതൊക്കെ അത്രേ ഉള്ളു ില്ല സാറേ ചന്ദ്രബോസ് ഇവിടെ വണ്ടി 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 കേട്ടിരിക്കും യെടേ ഇവിടെടാ എന്റെ വണ്ടി ഇട്ടോ അടി ചാട്ടാടാ ആള് വരാം പൊട്ടാ ഇതിന്റെ સમાഹാരം പരിയ്ക്കുന്നേ ബുദ്ധി ഇല്ലാത്താ മാ ചന്ദ്രേഷേവള മാറി കാലിപ്പുറായേ വാസനാ ടോൾ നിക്ക്ണ്ടി ഇങ്ങന ഇങ്ങന എന്നെ ഇട്ടടക്കണ്ടടാ ഇങ്ങന മണ്ടനയീത് ഫ്രീജസ്റ്റ്ോറിൽ കേക്കമ്മ എടാ നീയെ ഞാൻ മലയിൽ ഒരുത്തലെ കൊണ്ടുപോയതാല് പിന്നെ ഇതുപോലെ രക്ഷപ്പെട്ടു പോയതാ എന്റെ അടുത്തു തോന്നുന്നു നിനക്ക് തോന്നുന്നു വണ്ടിക്കാട്ടുറങ്ങി ഞാൻ എവിടെ ഇറങ്ങിയാലും ഇറങ്ങാൻ എന്താവശ്യമുണ്ട് നിനക്ക് നീ ആരും ഇത്രയും ദൂരെ കൊണ്ടുപോയി ഇത്ര നിന്നെ ഉപദേശം ഞാൻ ആരും സെക്കൻഡ് തരൂ സാർ ഒരു പത്ത് സെക്കൻഡ് തരും ഇത്രയും നേരം ദൈവദൂതനെ പോലെ ഇത്ര ഉപദേശം കണ്ടിന് ഏവനെ പിടിച്ചോണ്ട് പറഞ്ഞാ നീ ആ വണ്ടിക്ക് എന്തിന് ഇറങ്ങി അതാണ് എന്റെ ചോദ്യം വണ്ടിക്കത്തുനിന്ന് ഇറങ്ങിയതാ എന്തിനാ ചേട്ടാ ഇറങ്ങേണ്ടത് പോണു ഇവിടെ ഇരിക്കാം ഇവിടെ ഞാനിതിപ്പ എന് ചെയ്യണം ഒരു വണ്ടി എടുത്ത് തന്നെയാ ഞാൻ പിടിക്കാൻ സഹായിക്കാം എന്റെ മുന്നിൽ മിസ്സായിരുന്നു വണ്ടി എടുക്കാം ആരേത ബോസിനോ മഴ എന്റെ പിടിച്ചെടുക്ക ട ഞാൻ എന്നെ അറിയാണ്ട് ഒരു പുല്ലിനെ പിടിച്ചോണ്ടെന്ന് ഞാൻ വണ്ടി എന്നറിഞ്ഞു ആ പുള്ളി വണ്ടി വേടാ നമ്മളീനിക്കിഷ്ടം അതെനിക്കിഷ്ടപ്പെട്ടു എല്ലാം

നമ്മൾ ഇതിന്റെ ഇടയിലോട്ട് വന്ന കാര്യം ഉപദേശായിരിക്കും നേരത്തെ വല്ലോ ചെയ്യുന്നതിനൊക്കെ എന്റെ അടുത്തൊന്ന് അല്ലെങ്കിൽ വണ്ടിന്ന് അടുത്തൊന്നും പറയാനും വണ്ടീന്ന് ഇറങ്ങിയു പിടിച്ചിരുത്താറല്ലേ നേരത്തെ പറഞ്ഞോ അമ്മ ഇവ ആരത്തൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓക്കെ സാറേ ലോക്ക് ചെയ്ത് വെച്ചിട്ട് നിന്നെ ഇറങ്ങാൻ പറ്റില്ല പുള്ളിക്ക് ലോക്ക് തുറക്കണോ

സാറേ മാറിൽ നിൽക്കുവറിക്കോ നമുക്ക് സംസാരിക്കാൻ അടുത്തല്ലോ സാറേ എനിക്കൊരു ഇൻഫോർമേഷൻ തന്നെയുണ്ട് നിങ്ങൾ ഈ മെഷീനിൽ ആദ്യം വണ്ടി പുള്ളി പീഡിയിലോട്ട് റിപ്പോർട്ട് ചെയ്തായിരുന്നു എന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു സാറേ ഒരു മിനിറ്റ് സാറേത് ഒറ്റ സെക്കൻഡ്

ടാ എന്റെ പീ ആണോടാ അവനെ വണര വെച്ചാ ട്രാക്കി ട്രാക്കി അവനെ കൂടി പിടിപ്പിക്കാ എടാ പി ഇ എടാ പി ഇ ഉണ്ടോ പി ഇ ഉണ്ടോ അതാ അവിടെ വന്നിട്ട് സ്കൂൾ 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 ടേ സി എ പിടിച്ചാ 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 അവനെ പിടിച്ചേ എനെ പിടിച്ച സ്കൂൾ സർ പിടീയിട്ട് അല്ല നമ്മട്ടാ ഇച്ചിവാ അല്ല എന്നെ അല്ല അതി ബാബു കൊട്ടാ ചന്ദ്രം പഠിച്ച രണ്ടു വട്ടാണ് നാണം കേട്ടത് ഈ ണോയിൽ അറിയില്ല അവൻറെ എനിക്ക് ആരാണ്ടാ അവടെ നിക്കുന്ന ആരാ Sare, Sare, holiday, ീ ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരാൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പുള്ളി ഒരു മഞ്ഞ മസാങ്കില് കുടുങ്ങി ഇരിപ്പുണ്ട് സാറെ പുറത്തിറങ്ങത്തില്ല വണ്ടിയോട് അടിച്ചിട്ട് നിങ്ങൾക്ക് തൂക്കി എടുത്തിട്ട് പോവാങ്സാങ്ങിന് ഓടാൻ പറ്റില്ല

സത്യംപള്ളി പോകുമ്പോഴേ നമ്മളെ തെരുവിളിച്ചിട്ടാണല്ലോ പോയി തന്നത് പറഞ്ഞിട്ട് പറ്റും അത് സത്യം പള്ളി അടിച്ചിട്ടല്ലേ എനിക്ക് പറ്റും പറ്റും എനിക്കൊരു വണ്ടി കിട്ടി